മോളെ വീട്ടിലാട്ടോ. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ മകളെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ഞാനൊരു മീൻകറി ഉണ്ടാക്കാം കേട്ടോ. മീൻകറി ഉണ്ടാക്കിയപ്പോഴേക്ക് വീഡിയോ എടുക്കണം തോന്നിയില്ല, അപ്പോഴാണ് വീഡിയോ എടുക്കാൻ തോന്നിയത്. ആദ്യം ഉലുവയും ഉള്ളിയിട്ട് മൂപ്പിച്ചു, മാങ്ങ ഇട്ടിട്ടൊരു മീൻകറി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, നാളികേരം, കുറച്ച് പെരുംജീരകം എല്ലാം കൂട്ടിയിട്ട് അരച്ചെടുത്തരും ആ മസാലയുണ്ട്. ഇനി അതും കൂടി ഇതിലേക്കാണ്ട് ഒഴിച്ചിട്ട് തിളപ്പിക്കുക. അരച്ചെടുത്ത മസാല കേട്ടത് തേങ്ങ, മല്ലി, മുളക് ഒക്കെ പാടെ അരച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു മീൻ കറി കേട്ടോ. ചായേൻ്റെ പലഹാരം എന്താണെന്നറിയോ? കപ്പ പുഴുക്ക്. കണ്ടില്ലേ? അതിലേക്ക് മഞ്ഞപ്പൊടി ഇടാതെ വേവിച്ചെടുത്ത കപ്പ പുഴുക്ക്. അപ്പോൾ അതിലേക്കൊരു മീൻ കറി. ഇനി അതിലേക്ക് ഈ മസാല അരച്ചതിൻ്റെ വെള്ളവും ഒക്കെ കൂട്ടിയിട്ട് അരച്ച് കലക്കിയിട്ട് അത് പാരുക. ഇതാന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മീൻ കറി റെഡി കേട്ടോ. തേങ്ങ അരച്ച മാങ്ങട്ട കറി. കുറച്ചുകൂടി വെള്ളം ഒഴിക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഈ മാങ്ങ വെന്തതിൻ്റെ പുളി ഇറങ്ങിയിട്ട് നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. മാങ്ങയ്ക്ക് കിളിച്ചുണ്ട മാങ്ങ ഒന്ന് ചനക്കുകയും ചെയ്തുകൊണ്ട് പുളി ഇത്തിരി കുറവാണ്. അപ്പോൾ ഒരു ലേശം പുളിയും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കലക്കി വെച്ച പുളി കുറച്ച് ഒഴിച്ചു, കുറച്ച് പുളി ഉണ്ടായിക്കോട്ടെ, കപ്പയ്ക്കുള്ള കറിയാണേ. അപ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ആഗോലി കുട്ടികളാണേ. വലിയ മീനൊന്നുണ്ട്, അതതിൽ കിടക്കട്ടെ. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ നമ്മളെ മീൻ കറി റെഡിയായി. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടേ, ഉപ്പിട്ടു. എൻ്റെ കരിവേപ്പിൻ്റെ ഇല ഇട്ടു. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇത് ഒഴിച്ചു കൊടുത്തു. ഇതാണ് മീൻ കറി, കപ്പപ്പുഴുക്കിനുള്ള മീൻ കറി. അത് റെഡിയായി. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ.